നിങ്ങളെന്തിനാണ് പേടിക്കുന്നത്? അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാര്യത്തിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭാഗത്ത് സത്യവും നീതിയും ധർമ്മവും ഉണ്ടെങ്കിൽ ഒന്നിനെക്കുറിച്ചും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ആക്രമിക്കുമോ, നമ്മളെ കീഴ്പ്പെടുത്തുമോ, അല്ലെങ്കിൽ നമ്മൾക്ക് മറ്റേതെങ്കിലും രീതിയിൽ മാനഹാനി വരുമോ എന്നൊക്കെ ഓർത്ത് നമ്മൾ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ജീവിതകാലം മുഴുവനും നമ്മൾ പേടിച്ച് ജീവിക്കുകയുള്ളൂ. ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഭയമുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്താണോ അതിനെ നേരിടുക എന്നത് മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ എത്ര ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് മുമ്പിലെത്തുമ്പോൾ ആ ഭയം നമ്മളെ കണ്ട് ഭയക്കാൻ തുടങ്ങും. മനസ്സിലായോ? നമ്മളെ ഭയപ്പെടുത്തുക എന്ന് പറയുന്നത് മൊത്തം ദൂരെ നിന്ന് ഉള്ള കാഴ്ചപ്പാട് മാത്രമാണ്. ദൂരെ നിന്നുകൊണ്ട് നമ്മളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്കടുത്തേക്ക് വരുമ്പോൾ ആ ഭയം നമ്മളെ പേടിച്ചു തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയിൽ സത്യമുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ നിങ്ങളെ ഭയപ്പെടുത്തുന്നതിന് മുന്നിലേക്ക് തന്നെ ചെല്ലുക. ഒരു രീതിയിലും നിങ്ങൾ ഭയക്കേണ്ടതില്ല. നിങ്ങളെ പേടിപ്പിക്കുന്നത് എന്താണോ അത് ഉറപ്പായും നിങ്ങളെ കണ്ട് പേടിക്കാൻ തുടങ്ങും.